അങ്ങനെ 2 മാസത്തെ വേനലവധിയും കഴിഞ്ഞ് രാജ്യത്തെ സർക്കാർ സ്വകാര്യ സ്കൂളുകളെല്ലാം തുറന്നിരിക്കുകയാണ്. അവധി ആഘോഷിക്കാനായി നാട്ടിലേക്ക് പോയ പ്രവാസി കുടുംബങ്ങളും തിരിച്ചെത്തി. ഈ വർഷം ഖത്തറിൽ 3.65 ലക്ഷം കുട്ടികളാണ് ക്ലാസ് മുറികളിലെത്തിയത്. കിൻഡർ ഗാർഡനുകൾ ഉൾപ്പെടെ രാജ്യത്ത് 629 വിദ്യാലയങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ 278 ഗവൺമെന്റ് സ്കൂളുകളും 351 സ്വകാര്യ സ്കൂളുകളുമുണ്ട്. വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം 1.37 ലക്ഷം കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്. സ്വകാര്യ സ്കൂളുകളിൽ 2.28 ലക്ഷം വിദ്യാർത്ഥികളുണ്ട്. ഈ വർഷം പൊതുമേഖലയിൽ 10 പുതിയ സ്കൂളുകൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. അധ്യാപകർ, സ്കൂൾ ജീവനക്കാർ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ് എന്നിവരെല്ലാം ഓഗസ്റ്റ് 24-ന് തന്നെ സ്കൂളിലെത്തി. ഇവർക്കായി വിവിധ ഓറിയന്റേഷൻ പ്രോഗ്രാമുകളും വർക്ക്ഷോപ്പുകളും സംഘടിപ്പിക്കുകയും വിദ്യാർത്ഥികളെ സ്കൂൾ അന്തരീക്ഷത്തിൽ തിരിച്ചെത്തിക്കാനായി ഗവൺമെന്റ് ബാക് ടു സ്കൂൾ പരിപാടികളും നടത്തിയിരുന്നു.